നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ചും ആഭ്യന്തര വകുപ്പിനെ കുറിച്ചും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കുറിച്ചും A D G P M R അജിത്തിനെ കുറിച്ചുമെല്ലാം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച പി വി അൻവർ ഇപ്പോൾ മറ്റൊരു ഗൗരവതരമായ ആരോപണവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. അതായത്, ഇപ്പോൾ സസ്പെൻഷനിലായിരിക്കുന്ന മുൻ മലപ്പുറം എസ് പി സുജിത് ദാസ് മലപ്പുറത്ത് എസ് പി ആയിരിക്കുമ്പോൾ കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ അനധികൃതമായി ഒരു കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് അസോസിയേഷന്റെയോ സർക്കാരിന്റെയോ മറ്റേതെങ്കിലും സ്ഥാപനങ്ങളുടെയോ അനുമതിയില്ലാതെ അനധികൃതമായി തന്നെയാണ് കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷന് കോമ്പൗണ്ടിൽ തന്നെ ഇത്തരത്തിൽ ഒരു കെട്ടിടം എസ് പി സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇത് തീർത്തും അനധികൃതമാണ്. പോലീസ് ചട്ടവിരുദ്ധമായി തന്നെയാണ് എസ് പി സുജിത് ദാസ് ഇത്തരത്തിലൊരു നിർമ്മിതി നടത്തിയിരിക്കുന്നത് എന്നാണ് പി വി അൻവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ പേരിൽ, ഈ കെട്ടിട നിർമ്മാണത്തിന്റെ പേരിൽ വ്യാപകമായ പണപ്പെരുപ്പാണ്. മാത്രമല്ല, ഈ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി വ്യാപകമായ പണപ്പിരിവാണ് എസ് പി സുജിത് ദാസ് നടത്തിയത് എന്നുകൂടി പി വി അൻവർ എടുത്തു പറയുമ്പോൾ, പോലീസ് സേനയിൽ പെട്ടിട്ടുള്ള ചില ആളുകളെങ്കിലും ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേട് ഉൾപ്പെടെയുള്ള നിരവധി അഴിമതികൾ നടത്തിയിട്ടുണ്ട് എന്നാണ് ഈ സംഭവങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ഒരു കാരണവശാലും ഇത്തരം അഴിമതിയും അക്രമങ്ങളും ഒരു കാരണവശാലും അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പി വി അൻവറിന്റെ കടുത്ത ഭാഷ്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ P V Anvar S P സുജിത്തിനെതിരെ നിരവധി അഴിമതി ആരോപണങ്ങളും അതിന് വേണ്ടത്ര തെളിവുകളും പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. മലപ്പുറം എസ് പി ആയിരിക്കുമ്പോൾ സുജിത് ദാസ് എസ് പി ഓഫീസിന് മുന്നിലെ ഒരു മരം വെട്ടി തന്റെ വീട്ടിലേക്കുള്ള വീട്ടുപകരണങ്ങളാക്കി മാറ്റി എന്ന് തന്നെയായിരുന്നു അന്ന് എസ് പിയെ കുറിച്ച് അതീവ ഗുരുതരമായ ആരോപണം പി വി അൻവർ ഉന്നയിച്ചത്. ഈ വിഷയത്തിൽ എന്നെ ഏത് വിധേയനെയും രക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് S P Sujith Das P V Anvar M L എയെ ഫോണിൽ വിളിച്ചു സംസാരിക്കുന്നതിന്റെ ശബ്ദരേഖ അൻവർ എല്ലാ മാധ്യമങ്ങളിലൂടെയും പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതായത്, എസ് പി സുജിത് ദാസിന് മരം മുറിച്ചതിൽ കൃത്യമായ പങ്കുണ്ട്, അത് വെളിവാക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു അന്ന് സുജിത് ദാസ് സംസാരിച്ചത് അത്രയും. മാത്രമല്ല, തനിക്ക് മുപ്പത്തിയഞ്ചോ മുപ്പത്തിയാറോ വയസ്സ് ഇപ്പോഴായിട്ടുള്ളൂ, ഞാൻ ഡി ജി പി വരെ ആകാൻ സാധ്യതയുണ്ട്, അത്ര നാളെ ഞാൻ എം എൽ എയുടെ വിശ്വസ്തനായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ വഴിവിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു എം എൽ എയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. സോഷ്യൽ ഫോറസ്ട്രി അറുപത്തിനാലായിരം രൂപ വിലയിട്ട തേക്ക് മരം തന്റെ ഓഫീസിന്റെ മുന്നിൽ നിന്നും വെട്ടിയെടുത്ത് വീട്ടിലേക്ക് ആവശ്യമായ ഫർണിച്ചറുകൾ നിർമ്മിച്ചത് തന്നെ നിയമവിരുദ്ധമായ നടപടിയാണ്. മാത്രമല്ല, ഈ നിയമവിരുദ്ധമായ നടപടി പുറത്തറിയും, പുറത്തെത്തും എന്ന് മനസ്സിലായി പൊതുപ്രവർത്തകനായ ഒരാളെ, അതും സ്ഥലം എം എൽ എയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നുള്ള ഗുരുതരമായ കുറ്റം കൂടി എസ് പി സുജിത് ദാസ് ചെയ്യുകയുണ്ടായി. ഇതിന്റെ ശബ്ദരേഖയാണ് എം എൽ എ പുറത്തുവിട്ടത്. എന്നാൽ ഇതുകൊണ്ടൊന്നും കാര്യങ്ങളായിട്ടില്ല. താൻ ഇനിയും പോലീസിനുള്ളിലെ ഇത്തരം അക്രമങ്ങൾക്കും അനീതിക്കും എതിരെ നിലകൊള്ളും എന്നുള്ള വാശിയോടുകൂടി തന്നെയാണ് എം എൽ എ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇന്ന് പി വി അൻവർ കോട്ടയ്ക്കലിൽ സുജിത് ദാസ് അനധികൃത നിർമ്മാണം നടത്തിയ പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കുക കൂടി ചെയ്തു. ഒരു കാരണവശാലും ഇത്തരത്തിൽ ഒരു അഴിമതിയും വച്ചു പൊറുപ്പിക്കാനാവുന്നതല്ല. പൊതുജനങ്ങളിൽ നിന്നും പിരിവെടുത്തുകൊണ്ട് യാതൊരു തരത്തിലും നിയമ സാധുതയില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ അനുമതിയില്ലാതെ അനധികൃതമായി തന്നെയാണ് എസ് പി സുജിത് ദാസ് തന്റെ പണസമ്പാദനത്തിന് വേണ്ടി ഇങ്ങനെയൊരു കെട്ടിടം നിർമ്മിച്ചത് എന്നാണ് പി വി അൻവർ എടുത്തു പറയുന്നത്. മാത്രമല്ല, കോട്ടയ്ക്കൽ നഗരസഭ ഈ കെട്ടിടത്തിന് ഇതുവരെയും നമ്പർ ഇട്ട് കൊടുത്തിട്ടില്ല. ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് അന്ന് മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസ് തന്നെയാണ്. ഈ കെട്ടിടത്തിന്റെ ശിലാഫലകത്തിൽ സുജിത് ദാസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തതായി കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. അതായത് അനധികൃതമായി ഒരു കെട്ടിടം നിർമ്മിക്കുകയും യാതൊരു തരത്തിലുള്ള നിയമപരമായ രേഖകളും സ്വരൂപിക്കാതെ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള നിയമപരമായ അനുമതിയും ഇല്ലാതെ ഒരു കെട്ടിടം നിർമ്മിക്കുന്നു. അതിന് വ്യാപകമായ രീതിയിൽ പൊതുജനങ്ങളിൽ നിന്നും പണപ്പിരിവ് നടത്തുന്നു. പണമായി കൊടുക്കാൻ പറ്റാത്ത ആളുകളിൽ നിന്നും നിർമ്മാണ സാമഗ്രികൾ വാങ്ങിക്കുന്നു. തന്റെ പേരിൽ പണം സ്വീകരിക്കാൻ പറ്റാത്തതുകൊണ്ട് മറ്റു പോലീസുകാരുടെ ഫോൺ നമ്പറുകൾ കൊടുത്ത് ഈ നമ്പറുകളിലേക്ക് ഗൂഗിൾ പേ ചെയ്യിച്ച് അതിൽ നിന്നും തന്റെ അക്കൗണ്ടിലേക്ക് പണം മാറ്റി എന്നെല്ലാമുള്ള അതീവ ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോൾ എസ് പി സുജിത് ദാസിനെതിരെ പി വി അൻവർ ഉന്നയിക്കുന്നത്. എന്തായാലും പോലീസിൽ ക്രമസമാധാന ചുമതല വഹിക്കുന്ന A D G P M R Ajith കുമാറിന് വരെ കോഴിക്കോട് കേന്ദ്രീകരിച്ച്, കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് സ്വർണം പൊട്ടിക്കൽ, സ്വർണം കള്ളക്കടത്തൽ, മാഫിയ, ലഹരി മാഫിയ സംഘങ്ങളുമായുള്ള ബന്ധങ്ങൾ, ഇത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങൾ പുറത്തുവിട്ട അൻവർ ഇത്തരം എല്ലാ കുറ്റകൃത്യങ്ങളിലും അജിത് കുമാറിന്റെ അനിയൻ തന്നെയാണ് സുജിത് ദാസ്. സുജിത് ദാസിനും ഇതിലെല്ലാം കൃത്യമായി പങ്കുണ്ട് എന്ന് തന്നെയാണ് തുറന്നടിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ഒരു അന്വേഷണം ആവശ്യമാണ്. പോലീസിൽ ആരെങ്കിലും ഇതുപോലെ അനധികൃതമായി ഏതെങ്കിലും തരത്തിലുള്ള നടപടിക്രമങ്ങൾ ഇനിയും തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലുള്ള അനധികൃത നിർമ്മാണ പ്രവൃത്തികൾ നടത്തി പണം സമ്പാദിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം ഇതൊരു മാതൃകയായിരിക്കണം. സുജിത് ദാസിനെ മാതൃകാപരമായി ശിക്ഷിക്കണം. ഇതിന് കൃത്യമായി ആഭ്യന്തര വകുപ്പ് നടപടിയെടുക്കണം എന്ന് തന്നെയാണ് P V Anvar M L എയുടെ ആവശ്യം. എന്തായാലും P V Anvar M L A വീണ്ടും ഗുരുതരമായ ആരോപണങ്ങളുമായി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്.